Dhanyamee Jeevitham കേൾക്കുന്ന ശ്രോതാക്കൾക്ക് നമസ്കാരം. ഈ ഭൂമിയിൽ അനവധി ആശയങ്ങളുണ്ട്. അനവധി ആശയങ്ങളുണ്ട് എന്ന് പറയാൻ കാരണം, ഒരു കോണിൽ നിന്ന് നോക്കുമ്പോഴാണ് ഇതിങ്ങനെയാണ് ശരി നമുക്ക് തോന്നുന്നത്. ആ കോണൊന്ന് മാറുമ്പോൾ അത് തെറ്റാണ്. ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് മുഴുവൻ ആ കോണൊന്ന് മാറുമ്പോൾ ഇതൊക്കെ തെറ്റാണ് ഈ പറയണത്. വിനയപൂർവ്വം പറയട്ടെ, ഒരു പ്രഭാഷകന്റെ പ്രസംഗം കേട്ടിട്ട് ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർ പറഞ്ഞു, സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ആലോചിക്കണത്, എന്തൊക്കെ മണ്ടത്തരാ ഞാൻ ക്ലാസ് പഠിപ്പിക്കുന്നതെന്ന്. ഇദ്ദേഹം മറുപടി പറഞ്ഞു, ആ പറയണത് പഠിപ്പിക്കുന്നത് തെറ്റൊന്നുമില്ല, അതൊക്കെ ശരി തന്നെയാണ്. അനവധി ശരികൾ ഈ ഭൂമുഖത്തുണ്ട്, അത് പരസ്പരം കൂട്ടിക്കുഴക്കണ്ട. അങ്ങ് പഠിപ്പിക്കുന്നതൊക്കെ ശരി തന്നെയാ. ശരികൾ കുറെ ശരികളില്ലേ? പഞ്ചസാരക്ക് മധുരം, കാമുകിയുടെ പുഞ്ചിരിക്കോ മധുരം, എങ്ങനെ രണ്ടും കൂടി ശരിയാവുക? അല്ല, അത് ആ മധുരം വ്യത്യാസമുണ്ട്. ഇത് ഒന്ന് പഞ്ചസാരയുടെ മധുരം വേറെ, പിന്നെ പഴുത്ത മാങ്ങയുടെ മധുരം. ഈ ഭൂമിയിൽ സകല വസ്തുക്കൾക്കും ജീവനുണ്ട്. ശരീരത്തിലുള്ള കോടാനകോടി സെല്ലുകളുണ്ട്, ഓരോന്നിനും ജീവനുണ്ട്, അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. അവരുടെ വേറൊരാളുടെ കണ്ണിൽ നമ്മുടെ കുടുംബം ഒന്നല്ലേ? വേറൊരാളുടെ കണ്ണിൽ പറയണ്ട, അയാൾക്ക് അയാളുടെ കുടുംബത്തോട് മാത്രമേ ചേർത്തുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പറയണ കാര്യമാണോ നടക്കണത്? അച്ഛൻ രണ്ട് തവണ കഴിഞ്ഞ് മൂന്നാമത് അച്ഛനോട് ചോദ്യം ചോദിച്ചാൽ അവൻ എന്തൊക്കെയോ ചെയ്യണ്ടേ, ഞാൻ പ്രഭാകരനോട് പറഞ്ഞോടാ ഇതൊന്നും വേണ്ട പറഞ്ഞു, പറഞ്ഞാ കേൾക്കണ്ടേ? അപ്പൊ പ്രഭാകരൻ ചെയ്യുന്ന കാര്യത്തിനോട് അച്ഛന് യോജിപ്പൊന്നുമില്ല. നമ്മളിത് ഒരുമിച്ച് കാണുകയാണ്. അച്ഛനായി ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് പ്രഭാകരൻ ഉറങ്ങിയിട്ട് പലതവണ ക്വസ്റ്റ്യൻ ചെയ്താൽ പ്രഭാകരൻ പറയാം അത് അച്ഛൻ അങ്ങനെ ഒരു നിർബന്ധം, ഒരു പിടിവാശി.
ഇതുപോലെ ഓരോ സെല്ലിനും വ്യത്യസ്തമുള്ള പോലെ നമ്മൾ കാണുന്ന, കൈകാര്യം ചെയ്യുന്ന ഓരോ വസ്തുക്കൾക്കും ജീവനുണ്ട്. ഇത് ഭാരതീയർ പറഞ്ഞു. നമ്മുടെ മൊബൈൽ ഫോണിന് ജീവനുണ്ട്. നിങ്ങളെന്നെ കൈകാര്യം ചെയ്യുന്നു, വേറെ ആളുടെ കയ്യിൽ കൊടുക്കരുത്. ഞാൻ പതിവായിട്ട് കൈകാര്യം ചെയ്യുന്ന ചില വസ്തുക്കൾ പരമാവധി വേറൊരാൾക്ക് കൊടുക്കാതിരിക്കാൻ നോക്കും. പക്ഷെ എപ്പോഴും പ്രാവർത്തികമല്ല. കാണുന്നവർക്ക് അത് വെറൊരു സാധാരണ സംഭവമാണ്. ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കും അത് നഷ്ടപ്പെട്ടു. നമ്മൾ ഉപയോഗിക്കുന്ന കൊടുവാൾ വേറൊരാളുടെ കയ്യിൽ കൊടുത്താൽ പിന്നീട് ആ കൊടുവാൾ കൊണ്ട് എന്തെങ്കിലും മുറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കൊടുവാൾ ഇനി ശരിയാവില്ല. കൈക്കോട്ട് തുടങ്ങിയ പണിയായുധങ്ങൾ, ഫോണ്, ശീലക്കൊട നിസ്സാര തോന്നും. പതിവായിട്ട് ഉപയോഗിക്കുന്ന ശീലക്കൊട ആ അതുവരെ ഒന്ന് പോയി വരാം, വേറൊരാളെ കൊടുക്കും, തുറക്കില്ല, ഒരു നാല് കുലുക്കം കുലുക്കും, എന്നിട്ടൊരു അമർത്തി അവിടെ പോയി ഇവിടെ കൊടുന്നിടും. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ശീലക്കുഴ പ്രവർത്തിക്കില്ല, അതിൻ്റെ ഏരിയയിൽ ഇങ്ങോട്ട് പോവില്ല. കാണണല്ലേ? ഓരോ വസ്തുക്കൾക്ക് മാത്രമല്ല ഭാവനകൾക്കും ജീവനുണ്ട് എന്നാ പറഞ്ഞു. ഭാവനകൾക്ക്. ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് മരിച്ചു. അപ്പോൾ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, എനിക്കവരെ വലിയ ഇഷ്ടമാണ്, നിങ്ങൾ എഴുതിയ എന്ന കഥയിൽ നായിക അവരായിരുന്നല്ലോ, അപ്പം എൻ്റെ പേരായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ചു, അതുകൊണ്ട് അവരോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. പേര് അത് വന്നേനെ. ഇത് സത്യമാണ്. ഓരോന്നിനും ജീവനുണ്ട് എന്നുള്ള പോലെ രാമായണത്തിൽ സീതയും രാമനും കൂടിയിട്ട് കാട്ടിൽ കൂടെ നടക്കുകയാണ്. ഈ സമയത്ത് നാരദ മഹർഷി വന്നു. പിന്നെ നിങ്ങളിങ്ങനെ നടന്നാൽ മതിയോ? സിനിമയിലെ നായകനും നായികയും നടക്കുന്ന പോലെ നിങ്ങൾ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്നാൽ എന്തിനാ അങ്ങ് ഇവിടെ അവതരിച്ചെന്ന്? രാവണൻ ഒന്നും അറിയാത്ത പോലെ നാരദനെ നോക്കി. അങ്ങ് ഇവിടെ ജനിച്ചിരിക്കണത് രാവണന്റെ ആ മോഹം തീർത്തു കൊടുക്കാനല്ലേ? അങ്ങയുടെ കൈകൊണ്ട് മരിക്കണം എന്നുള്ളൊരു മോഹം ഉണ്ട്, അതിനാണ് ഇപ്പൊ അയാൾ ജനിച്ചിരിക്കണത്.
നമ്മൾ ഓരോരുത്തരും ജനിച്ചിരിക്കുന്ന ഇതേമാതിരി ഒരു മോഹ. നമ്മൾ ബോധമനസ്സുകൊണ്ട് പറയൊന്നുമില്ല. ലോക്കപ്പ് കിടക്കണമെന്നും ജയിലിൽ കിടക്കണമെന്നൊരു മോഹമുണ്ടോയെന്ന് ആരും പറയില്ല. ഉള്ളിൻ്റെ ഉള്ളതൊക്കെ ഉണ്ട്, രാമന്റെ കൈ കൊണ്ട് തീരണമെന്ന്. അപ്പം ഇനി എന്തു വേണം? അല്ല, സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോവുക. രാമൻ ചിരിച്ചോ എന്ന് അറിഞ്ഞൂടാ. മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? നടക്കണ കാര്യമാണോ? തന്ത്രയിലേക്ക് വരുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ഇടത് മസ്തിഷ്കത്തിലാണ് യുക്തി ചിന്ത. ഇടത് മസ്തിഷ്കത്തിനെ മാത്രം എടുത്തു കൊണ്ടുപോകാൻ പറ്റുമോ? ഓപ്പറേറ്റ് ചെയ്തിട്ട് ഇടത് മസ്തിഷ്കത്തിനെ മാത്രം എടുത്തു കൊണ്ടുപോവുക, വേറെ ആളുടെ വലത് മസ്തിഷ്കം മാത്രം എടുത്തു കൊണ്ടുപോവുക, പിന്നെ നിലനിൽപ്പുണ്ടോ? ശിവനോട് ചേർന്ന് നിൽക്കുന്നതാണ് ശക്തി, വിഷ്ണുവിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ലക്ഷ്മി. അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അല്ല, എത്ര പഠിച്ചവനാണ് രാവണനെങ്കിലും പറ്റുമോ ലക്ഷ്മിയെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിരുത്താൻ പറ്റുമോ? എന്താ ചെയ്യാ? നാരദ മഹർഷി എന്നാ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ലക്ഷ്മി തൽക്കാലം അഗ്നിയിൽ ഒളിപ്പിക്കാം, മായാസീതയെ പുറത്തേക്ക് കൊണ്ടുവരാം. മായാസീതയെയാണ് രാവണൻ തട്ടിക്കൊണ്ടുപോയത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചൊക്കെ മായാസീതയാണ്. നമ്മുടെ വിചാരത്തിൽ ലക്ഷ്മിയെന്നാ, സ്വർണം ലക്ഷ്മിയാ, അതിന് വിലയില്ല എന്ന് പറഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് കൊടുത്ത് വലിച്ചെറിയും. ഇതൊക്കെ ഇപ്പൊ ഭൂമിക്ക് വില ഇല്ലാതെയായല്ലോ പലയിടത്തിലും. പത്ത് കോടി റുപ്യ മുടക്കിയ കെട്ടിടത്തിന് മുപ്പത് കോടിക്ക് വിൽക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ആർക്ക് വേണം? കാലം മാറിയില്ലേ? മായാസീതയല്ലേ? പ്രോമിസറി നോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംവിധാനത്തിൽ നിൽക്കുകയാണ്, അത് ലക്ഷ്മിയല്ല. അങ്ങനെ തട്ടിക്കൊണ്ടുപോയി. രാവണ നിഗ്രഹം കഴിഞ്ഞപ്പോ വീണ്ടും അഗ്നി പരീക്ഷ നടത്തി, മായാസീത അങ്ങോട്ട് പോയി, യഥാർത്ഥ സീത വന്നു. ഈ വിവരം ലക്ഷ്മണന് വരെ അറിയില്ല, പിന്നെ നമുക്കറിയും. ഇപ്പൊ ആർക്ക് വേണ്ടിയാണ് ദുഃഖിക്കുന്നത്? സീതയെന്നും പറഞ്ഞ് നിലവിളിച്ച് നടന്നത് ആർക്ക് വേണ്ടിയാ? ഇങ്ങനെ വന്നപ്പോൾ മായാസീതയ്ക്ക്, മായാസീത ഇല്ലാത്തതാണ്, പക്ഷെ രാമന്റെ പത്നിയായിട്ട് അഭിനയിച്ചു.
ഇല്ലാത്ത മായാസീതയോട് രാമനൊരു പ്രത്യേക വാത്സല്യമുണ്ട്. ഇല്ലാത്തതാണ് മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്നാണ്. ഏതായാലും അഭിനയിച്ചല്ലോ. ആ മായാസീതയുടെ പുനർജന്മമാണ് പാഞ്ചാലി. അതുകൊണ്ടാണ് മഹാഭാരതം വായിക്കുമ്പോൾ പാഞ്ചാലിയോടൊരു പ്രത്യേക സ്നേഹം പുനർ അവതാരമായ കൃഷ്ണനുണ്ട്. ചിലവരൊക്കെ പറയുമ്പോൾ ഇത് താന്ത്രികത്തിലേക്ക് കടക്കുമ്പോൾ ഇതിനൊക്കെ അർത്ഥവ്യാഖ്യാനം വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണ് മായാസീത എന്നൊക്കെ. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ ശരീരമാണ് എന്ന അഭിമാനമാണ് പാഞ്ചാലി. പാണ്ഡവന്മാർ അഞ്ചു പേരും അഞ്ചു കോശങ്ങളെ പ്രതിദാനം ചെയ്യുന്നു. ശരീരമാകുന്നു എന്ന അഭിമാനമാണ് പാഞ്ചാലി. ഇവിടെയും പാഞ്ചാലിക്ക് ഉള്ള പ്രാധാന്യം ശരീരം എന്നുള്ളതല്ല, ശരീരാഭിമാനം എന്നാണ്. ശരീരം വേറെ, ശരീരാഭിമാനം വേറെ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അഞ്ചു കോശങ്ങളെയാണ് കാണുന്നത്, അഞ്ചും ചേർന്ന് P R Nathan ആണെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന കൃത്രിമമായിട്ടുള്ള ശരീരാഭിമാനത്തെയാണ് പാഞ്ചാലി റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുമുമ്പ് കിട്ടിയ റോള് മായാസീതയാണെങ്കിൽ തത്തുല്യമായൊരു റോളാണ് ഇത്തവണ ഈ അവതാരത്തിലും കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു അർത്ഥം. ഈ അർത്ഥങ്ങളൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാഭാരതത്തിനും രാമായണത്തിനൊക്കെ ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങൾ ഉണ്ട്. അതിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിലനിൽക്കും. ഒന്നും എന്ന് പഠിക്കാനില്ലാത്തത് നിൽക്കില്ല. മഹാഭാരതം നിൽക്കും, രാമായണം നിൽക്കും. ഒരു സജീവമായ രീതിയിൽ പഠിക്കാൻ ഒരു പത്ത് മുന്നൂറോളം നര രാമായണങ്ങൾ ഉണ്ട്. ആ മുന്നൂറത്തിൽ ഏതെങ്കിലും രീതിയിലൊരു കാര്യത്തെ സ്ഥാപിച്ചാൽ മതി. നൂറ് ശതമാനം പറ്റിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ അത് സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞാൽ മതി. ഇക്കാരണം കൊണ്ട് തന്നെ പാഞ്ചാലിക്ക് ഒരു അബദ്ധം വരുമ്പോൾ കൃഷ്ണൻ സഹായിച്ചിട്ടുണ്ട്. ആ പാഞ്ചാലി കൃഷ്ണൻ എന്നുള്ളത് എന്താണെന്നുള്ളത് കുറച്ചും കൂടി വിസ്തരിക്കേണ്ടതാണ്. വേറെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞോളാം. അചേതന വസ്തുക്കൾക്ക് മാത്രമല്ല, തോട്ട്സിന് വരെയും പുനർജന്മമുണ്ട് എന്നാണ് പറയുന്നത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.